ഗൈസ്, അങ്ങനെ നമ്മൾ ഇന്നൊരു വലിയൊരു കാര്യമാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അതിനു മുമ്പേ മിരിയുടെ ജോലി എടുക്കുന്ന സ്ഥലമാണ്. നമ്മുടെ വീടെടുക്കാൻ പോകുന്നതിൻ്റെ പറമ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരും. അപ്പം മിലിയോൻ എന്ന് കാണിച്ചു തരേ. മിലിയോ ഉറങ്ങുന്നൊരു സ്റ്റൈല്. മിലിയോ ഇങ്ങനെയാണ് കേട്ടോ ഉറങ്ങുന്നത്. ചൂടൊക്കെ ആയതുകൊണ്ടായിരിക്കാം. പക്ഷെ പണ്ട് മുതലേ ഇവനിങ്ങനെ ഉറങ്ങല്ല, കുഞ്ഞുങ്ങളിങ്ങനെ ഉറങ്ങും. അപ്പം മിലിയോൻ യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റും കൂടി നമ്മൾ ഇന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഓക്കെ, ബാക്കി കാര്യങ്ങൾ കാണിക്കുന്നതിന് മുമ്പ് നമ്മൾ മില്ലിയോനെ ക്യാരി ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു അടിപൊളി ബേബി കാരിയർ കാണിച്ചു തരാം. ഇതാണ് ലവ് ലാപ്പിൻ്റെ ബേബി കാരിയർ. വളരെ കംഫർട്ടബിളായിട്ട് നമുക്ക് കുട്ടികളെ പുറത്തൊക്കെ കൊണ്ടുപോകുമ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലൊക്കെ നിർമ്മിച്ചതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കുട്ടികൾക്ക് വേണ്ടി വാങ്ങണമെങ്കിൽ ഇതിൻ്റെ ലിങ്കും ഡീറ്റെയിൽസൊക്കെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ ടെക്സ്റ്റായിട്ട് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം നോക്കാൻ മറക്കണ്ട.
അപ്പം നമ്മളുടെ വീട് പണി സ്റ്റാർട്ട് ചെയ്തത് നമ്മൾ പറഞ്ഞിരുന്നു ഗൈസ്. അപ്പം നിങ്ങൾക്ക് നമ്മുടെ സ്ഥലവും നമ്മുടെ പണി എവിടം വരെ ആയിട്ടുള്ളതെന്നുള്ളതൊക്കെ കാണിച്ചു തരാം. ഇനി കാണിച്ചു കൊടുക്കാം അല്ലേ?
ഉം. ആ, കാണിച്ചു കൊടുക്കാൻ ക്യാമറ നേരെ തിരിച്ചോളൂ.
നീ കാണിച്ചു കൊടുക്ക്, നേരെ തിരിച്ചോളൂ. നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഇതാണ് നമ്മുടെ ഡ്രീം വളരാൻ പോകുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. ഇതാണ് നമ്മുടെ സ്ഥലം മുഴുവനും. ഇപ്പം നമ്മൾ ഈ ബൗണ്ടറി വാളൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇങ്ങനെ കെട്ടി വരുന്നേ ഉള്ളൂ. ഇത് ഏകദേശം ഈ സ്ഥലം വരുന്നത് നമ്മൾ അണ്ടലൂർ കാവുന്ന പിണറായിൽ പോകുന്ന വഴിക്ക് അതിന് Miri അല്ല പടന്നക്കരയല്ല,
ആ,
വേറെ പേരുണ്ടടാ വന്നേനു
കടലക്കര
അല്ലടാ, കുന്നത്ത് കുന്നത്ത്
കുന്നത്താ.
കുന്നത്തോ.
പറയുന്ന സ്ഥലത്താണ് വരിക, പിണറായി പോകുന്ന വഴിക്ക്.
പക്ഷെ ഇവിടെ ഒരു കുന്നും കാണുന്നില്ലല്ലോ.
അപ്പൊ ഗൈസ്, ഇവിടെ ഇപ്പം നമ്മള് ബൗണ്ടറി ഒക്കെ കെട്ടി കഴിഞ്ഞിട്ട് ഇതിനകത്ത് നിറച്ച് മണ്ണ് നിറയ്ക്കണം അല്ലേ? നീ പറഞ്ഞു കൊടുക്ക്.
ആ, ഇത് ഫുള്ള് ബൗണ്ടറി ഒക്കെ നിറച്ച് നമ്മൾ കുറച്ചും കൂടെ പറമ്പിന് ഹൈറ്റ് കൂട്ടും. ആ, കാരണം ഇത് പണ്ടൊരു വയലായിരുന്നു അല്ലേ?
ആ, ഇത് വയലായിരുന്നു.
കുറേ മുന്നേ ഇത് വയലായിരുന്നു. സോ നമുക്ക് മണ്ണിങ്ങനെ നിറച്ച് നിറച്ച് കുറച്ചൊരു ഹൈറ്റ്, ഇത്ര ഒരു ഹൈറ്റ് കൂട്ടണം.
ഈ പറമ്പില് നമ്മളിപ്പൊ ചെയ്യുന്ന വഴി വർക്കെന്ന് കാണിച്ചത്. കമോൺ വാ. അപ്പൊ നമ്മള് വീടെടുക്കുമ്പം ഇത് വയലായതുകൊണ്ട് നമ്മൾ പൈലിങ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മളെ വീടിന്റെ ഈ മൊത്തം പണിയെടുക്കുന്നത് തലശ്ശേരിയിലുള്ള കെൻസ് ബിൽഡേഴ്സ് ആണ്. അവരാണ് കംപ്ലീറ്റ് സാധനങ്ങൾ ചെയ്യുന്നത്. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യുന്നത് പൈലിംഗ് ആണ്. പൈലിംഗ് ഇത് ഇതെന്ത് പൈലിംഗ് Miri? എന്ത് പൈ അല്ലാണ് ഇതെന്ത് പൈലിംഗ് ആയിരുന്നു?
മാനുവൽ പൈപ്പ്.
ഓർഗർ ഓഗർ ആ ഓഗർ പൈലിംഗ് എന്നാണ്. എനിക്ക് പൈലിങ്ങിനെ കുറിച്ച് അറിയില്ല. അപ്പൊ ഓഗർ പൈലിംഗ് എന്നാണ് ആള് പറഞ്ഞത്. അപ്പൊ ഇങ്ങനെ ആണ് പൈലിംഗ് ചെയ്യുന്നത്. ഇനി വേറെ ഒരു കാര്യം, രണ്ട് മൂന്ന് സ്ഥലത്ത് ഓൾറെഡി അവിടെ പൈലിംഗ് ചെയ്ത് വെച്ചാൽ അത് കാണിച്ചു തരാം.
ഇതാണ് ഓൾറെഡി ചെയ്ത പൈലിങ് കേട്ടോ. ഇതൊന്ന് ചെയ്തിട്ടുണ്ട്, പിന്നെ ഒന്ന് അപ്പുറം അവിടെ ചെയ്തിട്ടുണ്ട്. അപ്പം മണ്ണിന് ഉറപ്പില്ലാത്ത സ്ഥലത്തൊക്കെ ഇങ്ങനെ പൈലിങ് ചെയ്യണമെന്നാണ്. അപ്പോൾ രണ്ട് സ്ഥലത്ത് ചെയ്ത് മൂന്നാമത്തെ സ്ഥലത്ത് ചെയ്യുമ്പോഴത്തേക്കും അവിടുത്തെ മണ്ണിന് കുറച്ച് ഉറപ്പുള്ളതുകൊണ്ട് അതിന് വേറെ നോർമൽ പൈലിങ് ചെയ്യാന്ന് വെച്ചു. പിന്നെ നമ്മുടെ പറമ്പ് വാങ്ങിച്ചപ്പോഴും ഈ പറമ്പത്ത് ഒരു സാധനം ഉണ്ടായിട്ടില്ല, ഫുൾ കാലിയെന്ന് വെറും പുല്ല് മാത്രമേ ഉണ്ടായിരുന്നു. ആകെ ഉള്ളത് ഈ ഒരു മാവാണ് കേട്ടോ, ഈ ഒരു മാവ് മാത്രമേ ഉള്ളൂ.
ഇതൊരു
ആ ഈ ഈ പൈലിങ് ഈ പൈലിങ് Miri വന്നിട്ടൊരു സ്വകാര്യം പറഞ്ഞു എന്നോട്, ടോപ്പിക് മാറിപ്പോയി. എന്തിനു
മാവ്.
ഈ മാവ് മാവിനെ കുറിച്ച് Miri പറഞ്ഞുതരും.
ഇത് മാത്രം നമ്മളെ പറമ്പത്തുള്ള ആകെയുള്ള ഒരേ ഒരു വൃക്ഷം. അപ്പൊ ഈ വൃക്ഷത്തെ നമ്മൾ മുറിച്ചു മാറ്റാതെ അത് കാത്തു സൂക്ഷിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ വീടെടുക്കും.
കാത്തു സൂക്ഷിക്കും.
ഇതുപോലെ ഇനി ഒരുപാട് വൃക്ഷങ്ങൾ നമ്മൾ ചുറ്റും നിറച്ച് എന്താ പറയാ വലുതാക്കും.
നമ്മളിങ്ങനെ ഒരു കാട് ഉണ്ടാക്കാന്നൊക്കെ വിചാരിക്കുന്നുണ്ട്, പക്ഷെ വീട് വരുമ്പോഴത്തെ
അവിടെ കുറച്ച് സ്ഥലം കാണുന്നുണ്ട്, നമുക്ക് അതും കൂടെ മേടിച്ചൊരു ഗാർഡൻ ആക്കി.
വീടൊക്കെ എടുത്തിട്ട് ഇനി എന്തെങ്കിലും പൈസ വരുവാണെങ്കിൽ നമ്മൾ അപ്പുറത്തെ കൂടി സ്ഥലം വാങ്ങിച്ച് അവിടെ ഒരു നമ്മൾ ഏതൻ തോട്ടാക്കി മാറ്റല്ലേ Miri. ഈ മരം ഈ മരം മുറിച്ച് മാറ്റേണ്ടതായിരുന്നു. പക്ഷേങ്കിൽ നമ്മുടെ കെൻസ് ബിൽഡേഴ്സ് പറഞ്ഞു ഇവിടെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഇത് നമ്മുടെ ഡൈനിങ് ഉണ്ട് ഉള്ളിലേക്ക് അല്ലേ, വീടിൻ്റെ ഉള്ളിലേക്ക് മരം നോക്കുന്നുണ്ട്
ഏ വീടിനുള്ളിലേക്കല്ല, നമ്മൾ ഡൈനിങ് ഡൈനിങ് ഏരിയന്റെ പുറത്ത് പുറത്ത് നമ്മളൊരു എന്താ സിറ്റ് ഔട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്.
വാഷ് ചെയ്യുന്ന സ്ഥലത്ത്.
അപ്പൊ ഈ സിറ്റ് ഔട്ട് വരിക ഇതിന്റെ ഈ തണലിലായിരിക്കും. അപ്പൊ നല്ല ഭംഗിയുണ്ടാവും. അത്
ആക്ച്വലി നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഞാൻ ഈ കണ്ണടയൊക്കെ വെച്ചിട്ട് വലിയ ഷോ ഓഫ് കാണിക്കുന്നത്. ബേസിക്കലി ഇവിടെ ഭയങ്കര വെയിലാണ് കേട്ടോ, ഭയങ്കര വെയിൽ, നിൽക്കാൻ പറ്റുന്നില്ല. അപ്പം കണ്ണെല്ലാം അടിച്ചു പോണ്ടെന്ന് വെച്ചിട്ട് വെച്ചതാണ്. മെരീനോട് ഞാൻ വെക്കാൻ പറഞ്ഞു, Miri വെച്ചിട്ടില്ല. ഇവിടെ പണിയെടുക്കുന്ന ആൾക്കാരൊക്കെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ സമ്മതിക്കണം.
സമ്മതിക്കണം. ആക്ച്വലി ഭയങ്കര വെയിലത്താ അവര് പണിയെടുക്കുന്നെ,
ഈ വെയിലത്ത് ഇവരെങ്ങനെ പണിയെടുക്കണമെന്ന് അറിയില്ല. പക്ഷെ ഇവർ ഉച്ചവരെ ഒരു മണി രണ്ട് മണി വരെയൊക്കെ പണിയെടുക്കുമെന്നാണ് തോന്നുന്നത്.
പണിയെടുക്കുള്ളൂ.
പിന്നെ എന്തൊക്കെ റൂളൊക്കെ വന്നിട്ട് രണ്ട് മണിക്ക് ശേഷം ഇനി പണിയെടുക്കാൻ പാടുള്ളൂ എന്നൊക്കെ. അപ്പം അത് അവരുടെ റൂൾ അനുസരിച്ച് അവർ ചെയ്യട്ടെ, അതിലൊന്നും നമ്മൾ ഇടപെടുന്നില്ല. പിന്നെ നമ്മുടെ പറമ്പത്തിലെ വേറൊരു സാധനം കൂടി കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കേട്ടോ. ഇത് നമ്മളുടെ നമ്മൾ പറമ്പെടുക്കുമ്പം തന്നെ പത്ത് നൂറ് വർഷം പഴക്കമുള്ള കിണറാന്നാണ് പറയുന്നത്. ഇതിൽ വെള്ളമുണ്ട്, നല്ല വെള്ളമുണ്ട്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ വീടിൻ്റെ ഒരു ഭാഗം ഈ കിണറിൻ്റെ മുകളിൽ വരുന്നതുകൊണ്ട് നമുക്ക് ഈ കിണർ യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്കിത് മെയിൻറ്റെയിൻ ചെയ്യാൻ പക്ഷെ നമ്മളിത് മാറ്റിക്കൊന്നാണ്. അപ്പോൾ ഈ കിണർ നമ്മൾ പൊളിച്ചിട്ട് നമ്മൾ അപ്പുറത്ത് ആ ഒരു ഭാഗത്തേക്ക് കിണർ മാറ്റി കുഴിക്കണം. പിന്നെ ഇപ്പം പൈലിങ്ങിന് വേണ്ടിയിട്ടുള്ള കമ്പിയും കാര്യങ്ങളൊക്കെ ഇവിടെ ആക്കിയിട്ടുണ്ട്. ഇപ്പൊ ഫുള്ള് വോള് കെട്ടും. ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഇനി ഇനി അടുത്ത പരിപാടി എന്താ?
ആ, അടുത്തത് ഇതൊക്കെ പൈലിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ പില്ലർ കെട്ടി അതിന്റെ മുകളിൽ തറ കെട്ടും. തറ കെട്ടിക്കഴിഞ്ഞാൽ മൊത്തം മണ്ണ് നിറയ്ക്കണം. മണ്ണ് നിറയ്ക്കുമ്പോഴത്തേക്ക് ഒരു ടെൻ പെർസെൻറ്റേജ് വർക്ക് നമ്മൾ കഴിയും. തറ കെട്ടി ഉറച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ മുകളിലേക്ക് സ്ട്രക്ചർ കംപ്ലീറ്റ് ചെയ്യും. വാർ വാർപ്പുണ്ടാകും. സ്ട്രക്ചർ മൊത്തം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാലാണ് കേട്ടാ അടുത്ത പൈസ പോകുന്ന പണി വരാൻ പോകുന്നത്. ഇന്റീരിയർ ചെയ്യണം, എക്സ്റ്റീരിയർ ചെയ്യണം. Oh my God, so many works are there.
Actually വീട് എടുക്കാൻ തുടങ്ങുമ്പോഴാണ് ശരിക്കും അതിന്റെ എക്സ്പെൻസ് ഒക്കെ നമുക്ക് മനസ്സിലാവുന്നത്. നമ്മളൊന്നും ഇതുവരെ ഇങ്ങനെ. ഗൈസ്, അപ്പൊ നമ്മളുടെ വീടിന്റെ ഫേസ് ഇങ്ങോട്ടേക്കാണ് വരിക കേട്ടോ. ഈ ഒരു ഭാഗത്തേക്കാണ് വരിക. ഈ ഭാഗത്ത് വരുമ്പോഴത്തേക്കും ഇത് മെയിൻ റോഡാണ്. ഇത് ഈ റോഡ് ഇങ്ങനെ നേരോട്ട് പോയി കഴിഞ്ഞാൽ നമ്മള് പെൻട്രായി അല്ലേ, പെൻട്രായിലേക്ക് പോകും. ഈ ഈ ഭാഗത്തേക്ക് പോകുമ്പം നമുക്ക് നമ്മൾ അണ്ടലൂർ കാവ്, നമ്മുടെ തറവാട് വീടൊക്കെ ഉള്ള സ്ഥലം. അപ്പൊ ഇങ്ങോട്ടേക്കാണ് ഫേസ് വരുന്നത്. ആ സ്ഥലം ഒന്ന് കാണിച്ചു കൊടുത്തരാം. അപ്പം റോഡ് സൈഡ് ആയത് കാരണം നമ്മൾ ഈ സ്ഥലം നല്ലോണം ഒന്ന് പൊന്തിക്കണ്ടത്. അപ്പൊ കുറേ നല്ലോണം മണ്ണിടും. ആടെ ഒരു ആടെ ഒരു കല്ല് വെച്ച് കെട്ടിയിട്ടുണ്ട്. അപ്പൊ അതിനേക്കാളും ഒരു ഏരിയയും കൂടി നമ്മൾ പൊക്കിയിട്ടായിരിക്കും മണ്ണ് നിറയ്ക്കാൻ പോകുന്നത്. അപ്പം പണിയൊക്കെ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് പൈസയൊക്കെ ഉണ്ടാക്കിയിട്ട് വേണം വേഗം വേഗം പണി കണ്ടിന്യൂ ചെയ്യാൻ. ഇനി ലോണൊക്കെ എടുക്കണം. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നമ്മൾ ഇതിൻ്റെ എല്ലാ വീഡിയോസും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ യൂട്യൂബിൽ ഇട്ടുകൊണ്ടേയിരിക്കും. ഭയങ്കര വെയിലാണ് കേട്ടോ, ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും വീഡിയോസൊക്കെ നിങ്ങൾ കാണണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും പ്രാർത്ഥനയും ബ്ലെസ്സിങ്സും ഒക്കെ വേണം.
അപ്പൊ നമ്മളെ വീട്ടിന്റെ കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പൊ നമ്മളെ എഞ്ചിനീയേഴ്സ് ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പൊ അവരോട് കൂടെ നമുക്ക് കാര്യങ്ങൾ ചോദിച്ചറിയാം.
അപ്പോൾ ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞ കെൻസ് ബിൽഡേഴ്സിന്റെ കംപ്ലീറ്റ് ടീം ഇവിടെ ഉണ്ട്. അപ്പം സുഹീം, പിന്നെ രണ്ട് സൈറ്റ് എഞ്ചിനീയേഴ്സ്, നിങ്ങളെല്ലാവരും ആർക്കിടെക്റ്റും സൈറ്റ് എഞ്ചിനീയേഴ്സ്. നമുക്ക് ഇവരോട് ചോദിക്കാം നമ്മുടെ വീടിന്റെ സ്റ്റാർട്ടിങ് എങ്ങനെയൊക്കെയാണ് പോകുന്നത്, എന്തൊക്കെയാണെന്നുള്ളത്. സുഹീം,
നമ്മളിപ്പോൾ ഓഗർ പൈലാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹാൻഡ് ഡ്രൈവൻ പൈല് നോർമലായിട്ടുള്ള പൈൽ ഫൗണ്ടേഷൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ഏരിയയിൽ നമുക്ക് പിന്നെ ഐസൊലേറ്റഡ് ഫുട്ടിങ്ങും വരുന്നുണ്ട്. അതാണ് ഇപ്പോൾ ഫസ്റ്റ് സ്റ്റേജായിട്ട് നമ്മൾ ചെയ്യുന്നത്. ഇത് കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് പ്ലിന്ത് ബീമിൻ്റെ കൺസ്ട്രക്ഷനാണ് വരുന്നത്. ഓക്കെ.
ഓക്കെ, ഇത് എല്ലാവർക്കും മനസ്സിലായി വിചാരിക്കുന്നു.
എനിക്ക് നമുക്കൊന്നും അറിയാത്തതുകൊണ്ട് ആളോട് പറയാൻ പറഞ്ഞപ്പോ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം കെൻസ് ബിൽഡേഴ്സിന്റെ മെയിൻ ആൾക്കാരാണ് സുഹീം. അപ്പൊ എന്തെങ്കിലും ആവശ്യമുള്ള ഡീറ്റെയിൽ എന്നോട് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു.